നമസ്കാരം. ലോകത്ത് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക. 2024 പുതുവർഷം പിറക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്, ആശംസിക്കുന്നത് അതുതന്നെയാണ്. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന ഒരു കണക്കിനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ലോകത്തെ പല രാജ്യങ്ങളും ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുൻപന്തിയിലാണ്. ഇന്ത്യ അല്പം താഴെയാണ്. പക്ഷേ എല്ലാവരും സന്തോഷത്തോടെ, 100% ജനങ്ങളും സന്തോഷത്തോടെ ജീവിക്കുക എന്നത് അപ്രായോഗികവുമാണ്. രാജ്യത്ത് ഹാപ്പിനെസ് അതിസമ്പന്നർക്ക് മാത്രമായി ചുരുങ്ങി എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan ആരോപിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മണ്ഡലം ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആഗോള പട്ടിണി സൂചികയിൽ 2013 രാജ്യം 55-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ 2023 എത്തുമ്പോഴേക്കും 107-ാം സ്ഥാനത്തേക്ക് ഉയർന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. പക്ഷേ ഈ കണക്കുകൾ സമ്പൂർണ്ണമായി തെറ്റാണ് എന്നത് നേരത്തെ തെളിഞ്ഞിട്ടുള്ളതാണ്. ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് അദ്ദേഹം ഈ കണക്കുകൾ അവതരിപ്പിച്ചത് എന്ന് കേട്ടവർക്ക് മനസ്സിലായതുമില്ല. രാജ്യത്തെ ജനം ദാരിദ്ര്യം തീക്ഷ്ണതയോടെ അനുഭവിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗത്തിന് സന്തോഷമുണ്ടാകും. അവർ സമ്പന്നരിൽ നിന്ന് അതിസമ്പന്നരായി വളർന്നവരാണ്. സമ്പന്നർക്കും അതിസമ്പന്നർക്കും ഹാപ്പിനെസ് ഉണ്ടാകും. മറ്റ് ഭൂരിഭാഗം പാവപ്പെട്ടവർ പാപ്പരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി വിശപ്പ് എല്ലാ കാഠിന്യത്തോടെയും അവർ അനുഭവിക്കേണ്ടി വരുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്ന് കേരളം വിട്ടുനിൽക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സമ്പന്നർ അതിസമ്പന്നരും ദരിദ്രർ അതിദരിദ്രരുമാകുന്ന സാമ്പത്തിക നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ കേരളം ബദൽ നയമാണ് സ്വീകരിച്ചത്. കേരളത്തിൽ 64,006 കുടുംബങ്ങൾ മാത്രമാണ് അതിദരിദ്രർ ഉള്ളത്. ജനസംഖ്യയുടെ 0.7% മാത്രമാണ് ഇത്. അവരെ 3 വർഷം കൊണ്ട് ദാരിദ്ര്യമുക്തരാക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഒരു വർഷം തികഞ്ഞപ്പോൾ തന്നെ പകുതിയോളം കുടുംബങ്ങളെ അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മുക്തരാക്കാൻ സാധിച്ചു എന്നും pinarayi vijayan അവകാശപ്പെട്ടു. 2024 അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.